നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മറ്റു വിശിഷ്ടാവശിഷ്ടങ്ങൾ വളരെയധികം പൂഴ്ത്തി പലവരും ഇവിടെ സംസാരിച്ചു സത്യത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു പറഞ്ഞുകൊള്ളട്ടെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ ഞാൻ വനിതകളുടെ മാത്രം മെമ്പർ അല്ല പുരുഷന്മാരുടെ കൂടെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് ഒരു പരാതി ബോധിപ്പിക്കുവാനുണ്ട് കാരണം നമ്മൾ ദിവസവും രാവിലെ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സുപ്രഭാതം പരിപാടി പല സ്ത്രീകളുടെയും തിരക്ക് കാരണം അത് പലർക്കും കാലത്ത് കാണാൻ സാധിക്കാറില്ല മന്ത്രി ഓ സുപ്രഭാതം മന്ത്രിയോട് മന്ത്രിയോട് ഞാൻ ഇനി പറയാനുള്ളത് ഇന്ന് സമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന പീഡനങ്ങളെ കുറിച്ചാണ് ഞാൻ ചുരുക്കി പറയാം ഒരു സ്ത്രീക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ നിവർത്തിയില്ല കാരണം ചില പൂവാലന്മാരുടെ ഹസ്തങ്ങൾ ആ മേലാൽ ഒരു സ്ത്രീക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവരുത് അവൾക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ബഹുമാനപ്പെട്ട മന്ത്രി ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു ഇതാ രണ്ടു വാക്ക് സംസാരിക്കുവാനായിട്ട് മറുപടി പ്രസംഗത്തിനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് കൊല്ല കൂട്ടുകാരനോട് കൊട്ടില്ലെന്ന് പറയാം പ്രിയമുള്ള സുഹൃത്തുക്കളെ ഞാൻ മറുപടി പ്രസംഗത്തിലേക്ക് കടക്കുകയാണ് സ്ത്രീകൾ അപലകളാണ് ഇന്ന് സ്ത്രീകൾ സമൂഹത്തിൽ അനുഭവിക്കുന്ന പീഡനത്തെ കുറിച്ച് നമ്മുടെ വനിതാ മെമ്പർ നിങ്ങളെടുത്ത് പറഞ്ഞു അതിനുള്ള മറുപടി ഞാൻ പറയാം ഇനി ബസിൽ കയറുമ്പോൾ ഏതെങ്കിലും നിങ്ങളെ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പണി ചെയ്യുക അവരെ പാഠം പഠിപ്പിക്കുന്നതിനായിട്ട് ബസിൽ കേറുമ്പോൾ ഒരു രൂപ അൻപത് പൈസ കൊടുത്തൊരു ബ്ലേഡ് വാങ്ങിക്കുക ഈ ബ്ലേഡ് മേടിച്ച് ഒടിച്ച് രണ്ട് വിരലിന്റെ ഇടയിൽ ഇങ്ങനെ വെക്കുക എന്നിട്ട് ഏതെങ്കിലും ഒരു പൂവാല ശല്യം ചെയ്യുകയാണെങ്കിൽ അവന്റെ പുറത്ത് ആകൃതിയിൽ ഇങ്ങനെ രണ്ട് വര വരയ്ക്കുക വരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക ഹിന്ദു ആകൃതിയിൽ രണ്ട് വര മാത്രമേ വരയ്ക്കാമുള്ളൂ അല്ലാതെ വരയ്ക്കുമ്പത് ഇതുപോലെ കരകുരകുരാതെ